ജോബിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നേക്കാളും ഇരട്ടി സന്തോഷം ഇടയ്ക്കുള്ളൊരു എമൗണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആയിരുന്നു.
അവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ you work for the company or you may leave, അങ്ങനെ ഒരു ആരുടെയും കീഴിൽ നിൽക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നു.
അപ്പം ആണ്. പക്ഷെ
Hello all, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു റെഗുലർ കണ്ടന്റ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് തംബ്നെയിലിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടില്ലേ? അതായത് ലോങ് വെയിറ്റിങ്ങിന് ശേഷം എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയേക്കാണ്. അപ്പോൾ അതോടൊപ്പം എൻ്റെ യൂട്യൂബ് ജേർണി എങ്ങനെയായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തതും ഈ ഒരു ലെവലിൽ, അതായത് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാന്നുള്ളൊരു ലെവൽ വരെ എത്തിയത് എങ്ങനെയാണെന്നുള്ളൊരു സ്റ്റോറിയും കൂടി ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ന്യൂലി ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രചോദനമായിരിക്കുമല്ലോ. പിന്നെ എന്താ പറയുക, ഭയങ്കര ഹാപ്പി മൊമെൻ്റാണ്. അതായത് ഒരിക്കലും വിചാരിച്ചിരുന്ന ഒരു സംഗതിയല്ല ഇതിൽ നിന്നൊരു ഇങ്ങനെ ഒരു ആപ്പിൽ നിന്ന് നമുക്കൊരു, നമ്മൾ സാധാരണ വെറുതെ ഇങ്ങനെ ടൈം പാസിന് വേണ്ടി കണ്ട് കണ്ടിരിക്കുന്നതല്ലേ യൂട്യൂബ്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കൊക്കെ. പക്ഷെ അതിൽ നിന്ന് നമുക്കൊരു എന്താ പറയുക, ഒരു കുഞ്ഞ് ഇൻകം ആണെങ്കിലും അത് ഏൺ ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തിയത് എന്നുള്ള ഒരു യൂട്യൂബ് എൻ്റെ ഒരു യൂട്യൂബ് ഫുൾ ജേർണി ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് തുടങ്ങുന്നത് കഴിഞ്ഞ വർഷം ഏപ്രിലാണ് കേട്ടോ. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഏപ്രിലാണ് തുടങ്ങുന്നത്. ഞാൻ ഒരിക്കലും ഒരു ഇൻറ്റൻഷനലി തുടങ്ങിയതല്ല. നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലാവർക്കും ഒരു ചാനൽ കാണുമല്ലോ, ഇപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് ഒരു ചാനൽ കാണുമല്ലോ. അങ്ങനെ ഒരു പാഷനായിട്ടോ അല്ലെങ്കിൽ പ്രൊഫഷനായിട്ടോ ഒന്നും ഇൻറ്റൻഷനലി സ്റ്റാർട്ട് ചെയ്തത് ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് അന്നേരത്തെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വെഡ്ഡിങ് ഹൈലൈറ്റ് ഉണ്ട്. അത് അത്യാവശ്യം ഒന്ന് നമ്മുടെ ഫോട്ടോഗ്രാഫറിൻ്റെ പേജിൽ അത്യാവശ്യം നന്നായി നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ഒന്നായിരുന്നു. അതായത് ഏകദേശം ഒരു three point six million three point six million ഇപ്പോൾ കറൻ്റ്ലി ഉണ്ട് അതിൻ്റെ വ്യൂസും. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ ഒരു കോപ്പി അവർ സെൻഡ് ചെയ്യുമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ആ ഒരു ഹൈലൈറ്റ് വീഡിയോ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ടായിട്ട്, ഷോർട്സ് കേട്ടോ, ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തു. അതിന് ഇപ്പോൾ അവർക്ക് ത്രീ പോയിൻറ്റ് സിക്സ് മില്യൺ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ഷോർട്സിൽ എത്രയാണ് നേരത്തെ ഒരു ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിലൊരു വ്യൂ കിട്ടി. പക്ഷെ ഒരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ ഫോർ ഹൺഡ്രഡ് വ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു വലിയ കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് എൻ്റെ എന്താ മെഹന്തി ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എടുത്തൊരു ഒരു വീഡിയോ ആണ്. അത് ഞാൻ ഷോർട്സാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊരു സെവൻ ഹൺഡ്രഡ് സംതിങ് വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി. പിന്നെ ഞാൻ ഈ യൂട്യൂബിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, കാരണം നമ്മളിതൊരു ഇൻറ്റൻഷനലി തുടങ്ങുന്നതല്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട് വീണ്ടും ആ എന്നാൽ പിന്നെ ഒരു വീഡിയോയും കൂടി ഇട്ടാലോ എന്ന് വിചാരിച്ചു. അതായത് എൻ്റെ റിസപ്ഷൻ ഡ്രസ്സ് കാണിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അത് ജസ്റ്റ് ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു വ്യൂസ്, അതായത് one K above one point one കെയോ one point two കെയോ കിട്ടി, പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. അത് കണ്ടപ്പോഴാണ് ശരിക്കും ഒന്ന് മോട്ടിവേറ്റഡ് ആയത്. ഓ ഇത് കൊള്ളാമല്ലോ, നമ്മൾ ഇട്ട ഉടനെ തന്നെ ഇത്രയും വ്യൂസൊക്കെ, ഒരു വൺ കെ വ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ എന്താ പറയുക, നമുക്കൊരു വലിയൊരു കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഷോർട്സാക്കി അപ്ലോഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഷോർട്സ് തന്നെയായിരുന്നു കുറേ നാളത്തേക്ക് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഞാൻ പിന്നെ ലോങ് വീഡിയോസ്, അതായത് നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ വീഡിയോ അങ്ങനെയൊക്കെ ഇടാൻ തുടങ്ങിയത്.
അപ്പോൾ തന്നെ നമുക്കൊരു വൈ ടി സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ യൂട്യൂബേഴ്സിനൊക്കെ അറിയായിരിക്കും വൈ ടി സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതും അതുപോലെ തന്നെ നമ്മുടെ വാച്ച് അവർ കൂടുന്നതൊക്കെ കാണുമ്പോഴേക്കും ആ നമുക്കൊരു എന്താ പറയുക ഉള്ളിൽ നിന്നൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോഴേക്കും നമുക്ക് ആ ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ള രീതിയിൽ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, കുറച്ച് നാൾ ഒരു മൂന്ന് നാലഞ്ച് മാസത്തിനുള്ളിൽ തന്നെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കൊരു തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും ഫോർ തൗസൻഡ് വാച്ച് അവറും കംപ്ലീറ്റ് ആകുമ്പോഴാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുന്നത്. അതായത് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാവുന്നത്, നമ്മുടെ എല്ലാ വീഡിയോസിലും മോണിറ്റൈസേഷൻ ഓൺ ആവുന്നത് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ എനിക്കതൊരു നാലഞ്ച് മാസം അതിനുള്ളിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഒരു വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ലൊരു വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ജോബ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് കുറേ നാൾ ഭയങ്കര ലാഗായിട്ട് അത് എൻ്റെ ചാനൽ നല്ലോണം ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേസ് എന്തായാലും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി കിട്ടി. അതൊരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മൈൽ സ്റ്റോൺ ആണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് എനിക്ക് അത്രയ്ക്കും വലിയൊരു ടഫ് ജേർണി അല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്കത് മോണിറ്റൈസ് ആയി കിട്ടി. ചില ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് വർഷമൊക്കെ എഫേർട്ട് എടുത്താലും കിട്ടാത്തവരൊക്കെ ഉണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ ലക്കിയാണെന്ന് വിചാരിക്കുന്നു. ചിലവർക്ക് ഭയങ്കര ലക്കി ആയിരിക്കും, വിത്തിൻ വൺ വീക്കൊക്കെ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ വൈറലായിട്ട് അങ്ങനെ മോണിറ്റൈസേഷൻ ഓൺ ആവുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെ ചാനൽ മോണിറ്റൈസ് ആയി. അപ്പോൾ മുതൽ നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഏകദേശം എത്രയാണ്, എനിക്ക് ഒരു ഡിസംബറൊക്കെ ആയപ്പോഴായിരുന്നു ചാനൽ മോണിറ്റൈസ് ആയി കിട്ടിയത്. ഞാൻ നാലഞ്ച് മാസമെന്ന് ഉദ്ദേശിച്ചത്. ചാനൽ തുടങ്ങി അന്നേരത്തെ ഏകദേശം മുക്കാൽ വർഷത്തോളം ആയി. പക്ഷേ ഇടയ്ക്കൊക്കെ എനിക്ക് ജോബും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അന്നേരത്ത്. ജോബും ഇതും കൂടി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനൊരു നാലഞ്ച് മാസത്തോളം വീഡിയോസൊന്നും ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ടേ ഉള്ളൂ, ഒന്നോ രണ്ടോ വീഡിയോസൊക്കെയാണ് ഇട്ടത്. അപ്പം ഞാൻ ശരിക്കും ഈ യൂട്യൂബിൽ വർക്ക് ചെയ്ത ശരിക്കും എഫേർട്ട് ഇട്ട കുറച്ച് മാസങ്ങളാണ് ഈ നാല് മാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് അവിടെ തൊട്ട് ഇടുന്ന വീഡിയോസിനെല്ലാം നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യും കേട്ടോ. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് ഞാൻ ലോങ് വീഡിയോസ് ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഞാനൊരു കുഞ്ഞു മൈക്ക് വാങ്ങി. ആ മൈക്ക് തന്നെയാണ് ഇട്ടത്. ഒരു കുഞ്ഞു മൈക്ക് വാങ്ങി. ഒരു തുടക്കക്കാരെന്നുള്ള നിലയിൽ നിങ്ങൾ വലിയ മൈക്കോ അല്ലെങ്കിൽ വലിയ വില കൂടിയ സാധനങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ നമ്മൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ വാങ്ങിയാൽ മതി. അപ്പോൾ ഞാൻ എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കുഞ്ഞൊരു മൈക്കും ഒരു ചെറിയൊരു ട്രൈപോഡും റിംഗ് ലൈറ്റും ഒക്കെ വാങ്ങി കേട്ടോ. അപ്പോഴേ ശരിക്കും നമുക്ക് വീഡിയോസൊക്കെ നല്ല ക്വാളിറ്റിയിൽ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അതിന് ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ രീതിയിൽ ഞാനത് ചെയ്തു കേട്ടോ. പിന്നെ എന്താ പറയുക, ഫാമിലി സപ്പോർട്ട് ഒക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. പക്ഷേ അവർക്ക് ഈ ടെക്നിക്കൽ ഇഷ്യൂസ്, അങ്ങ് സോറി ടെക്നിക്കൽ ഇഷ്യൂസ് അല്ല, ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ അവർക്കറിയില്ലായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലൊന്നും അവർക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഹസ്ബൻഡ് എൻ്റെ കൂടെയല്ല, പക്ഷെ ആൾ ഭയങ്കര സപ്പോർട്ട് തന്നെയായിരുന്നു. ആൾ തന്നെയാണ് പിന്നീട് എനിക്ക് ഫോൺ ഐഫോണും കാര്യങ്ങളൊക്കെ എടുത്തത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു വീ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആവാൻ ഇപ്പം ഫസ്റ്റിലേ നമുക്ക് ഐഫോണോ അല്ലെങ്കിൽ ക്യാമറയോ ഒന്നും വേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ എങ്ങനെയാണ്, നമുക്ക് ശരിക്കും എഫേർട്ട് ഇടാനുള്ളൊരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. അത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ഈ പഴയ ഫോണിൽ തന്നെയായിരുന്നു എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഒരു നോർമൽ ഒരു ഫോണാണ് കേട്ടോ, ഒരു പഴയ ഫോണിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ തന്നെയാണ് ഇത് എപ്പോഴും എടുക്കുന്നത് കേട്ടോ. അങ്ങനെ പോവായിരുന്നു. എന്നിട്ട് നമ്മുടെ ചാനൽ ഡിസംബറിലായപ്പോഴേക്കും മോണിറ്റൈസ് ആയി. പിന്നെ എനിക്ക് ഇൻകം കിട്ടുന്നത് ഏപ്രിലാണ് കിട്ടുന്നത്. അതായത് നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്ലോ തന്നെ ആയിരിക്കും നമ്മുടെ ഗ്രോത്ത്. പിന്നെ ബാക്കിയുള്ള നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. എനിക്കെന്തായാലും കുറച്ച് ഇത് സമയം എടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഇത് കിട്ടാനായിട്ട്. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് ഇടയ്ക്ക് വെച്ച് കുറേ ലാഗ് വരും, പിന്നെ ഇടയ്ക്ക് വീഡിയോസ് ഇടും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എനിവേയ്സ് നമ്മൾ ഈ കിട്ടുന്ന ഒരു ഇൻകം എത്രയാണെന്നുള്ളതല്ല, എത്രയായാലും നമുക്ക് അന്നേരത്തുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറൊരു ഇത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത സമയത്ത് കിട്ടിയിരുന്ന എൻ്റെ സാലറിയുടെ പകുതി അല്ലെങ്കിൽ പകുതിയിലും കുറവ് തന്നെയാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയത്. പക്ഷെ അത് ആ ഒരു വിലയല്ല ഞാൻ നോക്കുന്നത്. നമ്മൾ നമ്മൾ എന്താ പറയുക, അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്ന ഒന്ന് ഒരു കാര്യമല്ലേ ഇത് യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞാൽ. നമുക്ക് ഒരിക്കലും, ഞാനൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എനിക്കിങ്ങനെ ഒരു ഇത് കിട്ടുമെന്നൊക്കെ ഉള്ളത്. ശരിക്കും അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നേക്കാളും ഒരു നോർമൽ നയൻ ടു ഫൈവ് ജോബിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നേക്കാളും ഇരട്ടി സന്തോഷമായിരുന്നു. കുറച്ച് പൈസ കുറവാണെങ്കിലും ഇരട്ടി സന്തോഷം തന്നെയാണ് യൂട്യൂബിൽ നിന്നുള്ള ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയത്. അത് പറയാൻ പറ്റില്ല, അത്രയും സന്തോഷം തന്നെയായിരുന്നു. പിന്നെ എന്ന് പറയുന്നത് അടുത്ത എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഇതല്ലേ, എത്രയാണ് കിട്ടിയെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പല യൂട്യൂബേഴ്സും പല ക്രിയേറ്റേഴ്സും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കറക്റ്റ് എമൗണ്ട് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമുക്കൊരു ഹൺഡ്രഡ് ഡോളർ ആകുമ്പോൾ മാത്രമേ നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആവുള്ളൂ, അതായത് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അമേരിക്കൻ ഡോളേഴ്സ് കേട്ടോ, യു എസ് ഡോളേഴ്സ്, അപ്പോൾ എത്രയാണെന്നറിയാലോ. അപ്പോൾ ഹൺഡ്രഡ്, എനിക്ക് ഹൺഡ്രഡ് ഡോളറും അതിൽ നിന്ന് കുറച്ചുകൂടി, അതായത് ഒരു fifteen K, ten K and fifteen K ഇടയ്ക്കുള്ളൊരു എമൗണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഊഹിക്കാമല്ലോ എന്തായാലും അത്രയ്ക്ക് അതിലേതെങ്കിലും ഒരു ഒരു എമൗണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു സന്തോഷമുള്ളൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു. പിന്നെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു നോർമൽ ജോലി ചെയ്യുന്ന, ഞാനിപ്പം അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു നോർമൽ ഒരു റെഗുലർ ജോബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ you work for the company or you may leave, അങ്ങനെ ഒരു ഇതാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ എംപ്ലോയിയും എംപ്ലോയറും എല്ലാം നമ്മൾ തന്നെയാണ്. നമ്മൾ വർക്ക് ചെയ്ത് നമുക്ക് വേണ്ടി തന്നെയാണ്, അതായത് വേറെ ആൾക്ക് വേറെ ആർക്കെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിക്കോ അങ്ങനെയല്ല. നമ്മൾ വർക്ക് ചെയ്യുന്നത് നമുക്ക് തന്നെയാണ്, നമ്മൾ വർക്ക് ചെയ്താൽ നമുക്ക് പൈസ ഉണ്ടാക്കാം, ആ ഒരു ഇതാണ്. അത് ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആരുടെയും കീഴിൽ നിൽക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയായിരുന്നു എൻ്റെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല കേട്ടോ. എനിക്ക് കിട്ടിയ എമൗണ്ട് ഒന്നും ആയിരിക്കില്ല. ചിലർക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് തന്നെ ലാക്സ് കിട്ടുന്നവരുമുണ്ട്. പക്ഷേ നോർമലി എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇരിക്കുന്നവർക്ക് ഇതൊരു മോട്ടിവേഷൻ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴും ഒരു കുഞ്ഞ് ബഡ്ഡിങ് യൂട്യൂബർ തന്നെയാണ്. വളരെ സ്ലോ ആയിട്ട് തന്നെയാണ്, വളരെ സ്ലോ പ്രോഗ്രസ്സാണ് എനിക്കുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ എഫേർട്ട് ഇടും, എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാ ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ തുടങ്ങാനായിട്ട് ഇരിക്കുന്നവർ എത്രയും വേഗം തന്നെ നിങ്ങൾക്ക് ആ ഒരു പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, നല്ല ക്രിയേറ്റീവായിട്ടുള്ള ക്വാളിറ്റിയുള്ള കണ്ടൻസ് അപ്ലോഡ് ചെയ്യുക. ഒരിക്കലും മടി വിചാരിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വർക്ക് ചെയ്താൽ നമുക്ക് കൊള്ളാം. അതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, കൺസിസ്റ്റൻസി is the key ആണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇടുക, എന്നാൽ മാത്രമേ നമുക്കിതിലൊരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇത്രയുമാണ് എൻ്റെ ഒരു യൂട്യൂബ് എക്സ്പീരിയൻസും ജേണിയും എല്ലാം. പിന്നെ എന്താ പറയുക, എനിക്കും ഫാമിലിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരിക്കലും ഞാൻ വിചാരിക്കാത്തൊരു കാര്യമാണ്. നമ്മളിപ്പം സാധാരണ യൂട്യൂബ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ റീസെൻ്റ്ലി ഒരു ഫോർ ഇയേഴ്സ് ബാക്കൊക്കെയാണ് ഞാൻ അറിയുന്നത് യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ഇൻകം തന്നെ കിട്ട ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം ആണെന്നുള്ള കാര്യം തന്നെ ഞാൻ ഒരു ഫോർ ഇയേഴ്സ് ബാക്കൊക്കെയാണ് അറിയുന്നത്. ആ ഒരു സമയത്തൊന്നും നമുക്ക് അങ്ങനെയൊന്നും, ഇപ്പം എൻ്റെ മാരേജ് ഉറപ്പിച്ചതിന് ശേഷം എനിക്ക് കുറേ നാൾ ജോബ് ചെയ്തിട്ടില്ലായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എനിക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒത്തിരി കണ്ടൻസ്, കല്യാണ റിലേറ്റഡ് കണ്ടൻസ് ഒക്കെ ഭയങ്കര ഇതാണല്ലോ, അതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ നമുക്കങ്ങനെ ഒരു ഇൻറ്റൻഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നീട് ഒരു ഇതിലങ്ങ് തുടങ്ങിയെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പം അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വലിയൊരു എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു പാട്ടായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു വലിയ കാര്യം എടുത്ത് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനൊക്കെ thank you thank you thank you so much. ആയിരം നന്ദി അറിയിക്കുന്നു. നിങ്ങൾ കാരണം തന്നെയാണ് എനിക്ക് ഈ ഒരു പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതും ഈ ഒരു കുഞ്ഞു ലെവലിലെങ്കിലും എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഇനിയും ഞാൻ നല്ല ക്വാളിറ്റി കണ്ടൻസൊക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.